സത്യം പറഞ്ഞാല് സയ്യിദുൽ ഉലമയുടെ പ്രസംഗം കേൾക്കാൻ വന്നാണ്. കാരണം സയ്യിദുൽ ഉലമയുടെ പ്രസംഗം ഒരു മണിക്കൂർ ശ്രദ്ധിച്ച് കേട്ടാ നമുക്ക് ഒരാണ്ട് വാത് പറയാൻ അത് മതി. വേറെ പിന്നെ റെഫറൻസിന്റെ ആവശ്യമില്ല. ഞാനതൊരു മുഖസ്തുതി പറയുന്നല്ല. ഇന്ന് ആ പ്രസംഗം ശ്രദ്ധിച്ച് കേട്ട എല്ലാവർക്കും അറിയാം എത്ര ആഴത്തിലാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅയെ മഹാനായ സയ്യിദ് അവറുകൾ അടിസ്ഥാനപരമായി തെളിവുകളോടെ ഏത് സാധാരണക്കാരനും സരളമായി മനസ്സിലാകും വിധം നമ്മോട് പറഞ്ഞത്. ഏറ്റവും അവസാനമായി അഹ്ലുസുന്നത്ത് വൽ ജമാഅ പറഞ്ഞ്, പിന്നെ ദുനിയാവിനെ പറഞ്ഞ്, പിന്നെ തസ്കിയത്ത് പറഞ്ഞ്, അവസാനം ഔറാദുകളും അഅ്മാലുകളും പറഞ്ഞ്, പിന്നെ ഒരു ദുആ ചെയ്ത് ജാമിയും മാനിയുമായൊരു പ്രസംഗം കഴിഞ്ഞു പോകുമ്പോ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു പ്രസിഡന്റിനെ കിട്ടിയ നമ്മൾ ഭാഗ്യവാന്മാരാണ്. വല്ലപ്പോഴും ഒന്ന് അടുത്ത് കിട്ടുമ്പോ സ്നേഹത്തോടെ ഉപദേശിക്കാനും അവസാനം പോകുന്ന സമയത്തൊരു കാരണവരെ പോലെ പിതാവിനെ പോലെ തോളത്ത് തലോടി പരലോകത്തേക്കുള്ള ഒരു പാതയത്തെ പറഞ്ഞു തരാനും നമുക്കൊരു നേതാവ് ഉണ്ടാവുക എന്ന് പറയുന്നത് അത് ജീവിതത്തിലെ വലിയ സുഹൃതമാണ്. അള്ളാഹു മഹാനവറുകൾക്ക് ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും പ്രദാനം ചെയ്യുമാറാകട്ടെ. സയ്യിദുൽ ഉലമയുടെ പാണ്ഡിത്യം അതാണ്. ഇമാം സുബുക്കി തങ്ങളുടെ ആ ഇബാറത്ത് പറയുമ്പോ ഞാനതിനെ ഒപ്പം എത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കഴിയുന്നില്ല. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ കൊല്ലത്ത് വരുമ്പോഴൊക്കെ ഈ വിനീതന്റെ സ്ഥാപനമുണ്ട്, ഹംദാൻ ഫൗണ്ടേഷൻ. അവിടെ കുട്ടികൾക്ക് ഞാനൊരു 2 മണിക്കൂർ സയ്യിദുൽ ഉലമയുടെ കൂടെ സയ്യിദുൽ ഉലമയുടെ ഒരു ദറസ് വെക്കും. കുട്ടികൾക്ക് അങ്ങനെ ഒരു ശിഷ്യബന്ധം കിട്ടട്ടെ. യഥാർത്ഥത്തിൽ ആ 1 മണിക്കൂർ ദറസ് കേൾക്കുമ്പോ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു വരവ്, അത് എപ്പോഴാ റെഫർ ചെയ്യുന്നത്, എപ്പോഴാ മുത്താല ചെയ്യണമെന്നൊന്നും അറിയില്ല. അത്രമേൽ വലിയ ആഴത്തിലുള്ള, ഞാൻ മഹാനായ സയ്യിദുൽ ഉലമയുടെ മുത്താലയുടെ തബഹുറിൽ അത്ഭുതപ്പെട്ടു നിന്നിട്ടുണ്ട്. ഞാൻ അത്ര വലിയൊരു പണ്ഡിതനോ വലിയ മുത്താല ചെയ്യുന്ന ആളൊന്നുമല്ല. പക്ഷേ ആ ഒരു വലിയ പാണ്ഡിത്യത്തെ ഇന്ന് അനുഭവിക്കാൻ, നേരിട്ട് അനുഭവിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ചിലപ്പോ വലിയ താളവും ഈണവും ഒന്നും ഉണ്ടാവൂല വാദന്മാരെ പോലെ. പക്ഷെ ആ ഒരു വാക്ക് ചിലപ്പോൾ നിങ്ങൾ ആലോചിച്ചാൽ, ഒരു വർഷം ആലോചിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് തീരില്ല. അത്ര വലിയ ആത്മീയതയിലേക്കാണ് മഹാനായ സയ്യിദ് അവറുകൾ നമ്മളെ കൂട്ടിക്കൊണ്ടുപോയത്. അള്ളാഹു മഹാനവറുകളുടെ തണലിൽ അള്ളാഹു നിലനിൽക്കാൻ തൗഫീക്ക് നൽകട്ടെ. ആണ് സയ്യിദുൽ ഉലമയുടെ പ്രസംഗവും കേൾക്കാം, അതൊരു വലിയൊരു മുതലൻ. അള്ളാഹു ആഫിയത്ത് നൽകട്ടെ. പക്ഷെ ഒരു കാര്യം ഓർക്കണം, ഈ വിമർശനങ്ങളുടെ കൂരമ്പുകളുടെ നടുവിലും എനിക്കിതൊരു പ്രശ്നമല്ലെന്ന് വെറുതെ നമ്മുടെ മുമ്പിൽ മന്ദഹസിച്ച് പറയുമ്പോഴും അതിന്റെ ഉള്ളിൽ തേങ്ങുന്ന ഒരു ഹൃദയമുണ്ട്.
മുത്ത് റസൂൽ നമ്മളെ ഏൽപ്പിച്ചിട്ട് പോയ ആ കപ്പലിന്റെ ഉള്ളിൽ, കപ്പിത്താന്റെ ഉള്ളിൽ ഒരു ചെറിയ നൊമ്പരമുണ്ട്. ആ നൊമ്പരങ്ങൾക്കൊന്നും നമ്മൾ കാരണമാവാതിരിക്കാൻ, നമ്മുടെ ആക്കിബത്ത് മോശമാകാതിരിക്കാൻ, നമ്മുടെ വാക്കുകൊണ്ട്, നമ്മുടെ നോക്കുകൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട് ബഹുമാനപ്പെട്ട ഹബീബോർ നമ്മൾ കേൾപ്പിച്ചിട്ട് പോയ ആ മഹാ കണ്ണിയുണ്ട് മദീനയിലേക്കെത്താൻ. അങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുമ്പോഴും എനിക്ക് തങ്ങളുമായി കുറച്ചുകൂടി അടുത്ത് ഇടപഴകുന്ന ആളെയാണ്, കുറച്ചുകൂടി അടുത്തിടപഴകുന്ന ആളാണ്. എന്റെ സ്ഥാപനത്തിൽ വന്നാൽ രാവിലെ വന്നാൽ വൈകുന്നേരം വരെ എന്റെ റൂമിൽ തങ്ങൾ ചെലവഴിക്കും. തങ്ങളെ അറിയണമെങ്കിൽ തങ്ങളെ പേഴ്സണലായിട്ട് അടുത്തറിയണം, വളരെ അടുത്ത്. ഇത്രയൊരു ശിവങ്ങൾക്കറിയാം, ഇത്രയൊരു പച്ച സാധു എന്റെ അടുക്കൽ വന്ന തമാശയൊക്കെ കേട്ടാൽ ഞങ്ങൾ മണിക്കൂറുകളോളം ചിരിച്ചിട്ടുണ്ട്. അള്ളാഹു ആഫിയത്തും ആരോഗ്യവും കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമുക്കെന്താ ഉള്ളൂ? നമുക്കൊന്നുമില്ല.